ഒടുവിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനാവുകയാണ്. പരാതി ഉയർന്ന് അൻപത്തിരണ്ട് ദിവസം പിന്നിട്ടിട്ടും രാഹുലിനെതിരെ ഒരു തെളിവ് പോലും ശേഖരിക്കാൻ പോലീസിനോ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിനോ സാധിച്ചിട്ടില്ല. ഇതോടെയാണ് കേസ് പൂട്ടിക്കെട്ടാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. ഇനി ഒരു വാർത്തയ്ക്കായിട്ടാണ് അണികൾ കാത്തിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുത്തു എന്ന അറിയിപ്പിന് വേണ്ടിയാണ്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ രണ്ടു മാസം പിന്നിട്ടിട്ടും പരാതിക്കാരിയെ കിട്ടിയില്ല എന്നതാണ് വാസ്തവം. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായില്ല. ഇതോടെയാണ് സി പി എമ്മിന്റെ ഗൂഢാലോചന പൊളിഞ്ഞു വീണത്. ഇതിന് പിന്നാലെ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറാകാതെ വന്നതോടെ ക്രൈംബ്രാഞ്ച് ശരിക്കും കുടുങ്ങി. പെൺകുട്ടിയുടെ വീട്ടിൽ നേരിട്ടെത്തി പരാതി വാങ്ങിയെടുക്കാൻ മൂന്ന് വട്ടം I P S ഉദ്യോഗസ്ഥർ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെയാണ് അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാത്ത അവസ്ഥയിൽ ക്രൈംബ്രാഞ്ച് സംഘം നിൽക്കുന്നത്. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആ രീതിയിലുള്ള ഔദാര്യങ്ങൾ ആവശ്യമില്ലെന്ന് പറഞ്ഞ യുവതി പരാതി നൽകാൻ ഒരുക്കമല്ലെന്ന് അറിയിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പോലീസിനും ലഭിച്ച പത്ത് പരാതികളുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും എന്ന് കാണാം. പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്നുമായിരുന്നു എഫ്ഐആറിൽ പോലീസ് പറഞ്ഞത്. ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണ്. ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് വിശദമായ മൊഴി നൽകിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകാൻ ഈ പരാതിക്കാർക്കും സാധിക്കാതെ വന്നതോടെയാണ് രാഹുലിനെതിരെയുള്ള കേസ് റദ്ദാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. നേരത്തെ ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരുന്നു. പരാതിക്കാരികൾ പൂർണ്ണമായും പിന്മാറിയതോടെ ഡിജിറ്റൽ തെളിവുകൾ തേടിയുള്ള യാത്രയാണ് ക്രൈംബ്രാഞ്ച് നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഗർഭഛിദ്രത്തിന് ഇരയായ മാധ്യമപ്രവർത്തക നടത്തിയ ചാറ്റ് ടെലിഗ്രാമിൽ നിന്ന് കണ്ടെടുക്കാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ച് നടത്തിയത്. അതും പാളിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ നടി റിനിയെ പരാതിക്കാരിയാക്കാനാവില്ലെന്ന് നിയമോപദേശം സർക്കാരിന് ലഭിച്ചതോടെയാണ് കളികൾ കൈവിട്ടത്. ഇതിന് പിന്നാലെയാണ് ഡിജിറ്റൽ തെളിവുകളിലൂടെ രാഹുലിനെ കുടുക്കാനുള്ള നീക്കം ക്രൈംബ്രാഞ്ച് തുടങ്ങിയത്. നിയമ നടപടിക്ക് താല്പര്യമില്ലാത്തതിനാൽ റിനിയെ സാക്ഷിയാക്കുകയും അതിനുശേഷം ഈ തെളിവുകൾ കോടതിക്ക് മുന്നിൽ ഇടാനും ലക്ഷ്യം വെച്ചിരുന്നു. അന്വേഷണ സംഘത്തിന് കൈമാറിയ തെളിവുകൾ ദുർബലമാണെന്നും കേസ് കോടതിയിൽ നിലനിൽക്കില്ലെന്നും നിയമോപദേശത്തിൽ പറഞ്ഞതോടെയാണ് ടെലഗ്രാമിന് പിന്നാലെ അന്വേഷണ സംഘം പാഞ്ഞത്. അവിടെയും നിരാശയായിരുന്നു ഫലം എന്ന് കാണാൻ സാധിക്കും.